ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
പൂജാ പഠിതാക്കളുടെ കൂട്ടായ്മയായ താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ തുരുത്തിശ്ശേരി മുകുന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഹായജ്ഞം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് എൻ- പ്രദേശവാസികളായ ജനങ്ങളുടെയും ക്ഷേത്ര തുരുത്തിശ്ശേരി ഭരണസമിതിയുടെയും ക്ഷേത്ര പരിപാലന സമിതിയുടെയും സഹകരണത്തോടു കൂടിയിട്ട് ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടു കൂടി ആരംഭിക്കും. അന്ന് വൈകിട്ട് കാർത്തിക വിളക്കും ഉച്ചയ്ക്ക് ആലുവ തന്ത്രവിദ്യാപീഠം പ്രിൻസിപ്പൽ ഈ യജ്ഞം ഉദ്ഘാടനം ചെയ്യും. യജ്ഞത്തോടനുബന്ധിച്ച് കേരളത്തിലാകമാനമുള്ള പാരമ്പര്യ തന്ത്രിമാർ, അതുപോലെ തന്നെ ഉപാസകന്മാരായിട്ടുള്ള പൂജകന്മാരൊക്കെ ഈ യജ്ഞവേദിയിൽ എത്തിച്ചേരുന്നുണ്ട്. ഈ യജ്ഞത്തിന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പതിനൊന്നാം തീയതി നടക്കുന്ന ഉപനിഷത്ത് വിചാര സദസ്സ്. കേരളത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ള പതിനൊന്ന് ഉപനിഷത്ത് പണ്ഡിതന്മാർ അല്ലെ സംസ്കൃത പണ്ഡിതന്മാർ നടത്തുന്ന ഉപനിഷത്ത് വിചാര സദസ്സ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഒരു സംഗമം കൂടി പതിനൊന്നിന് നടക്കുകയാണ്.
പത്തിന് ആലുവ തന്ത്രവിദ്യാപീഠം പ്രിൻസിപ്പൽ ബാലകൃഷ്ണ ഭട്ട് ഉദ്ഘാടനം ചെയ്യും. കാർത്തിക ദീപം തെളിയിക്കൽ, കലാപരിപാടികൾ, പ്രഭാഷണം, നൃത്തയോഗ തുടങ്ങിയവയും ഉണ്ടായിരിക്കും. പതിനൊന്നിന് രാവിലെ ഉപനിഷത്ത് വിചാര സഭയിൽ പതിനൊന്ന് ഉപനിഷത്തുകളെ ആധാരമാക്കിയുള്ള ചർച്ചയിൽ പതിനൊന്ന് ആചാര്യന്മാർ പങ്കെടുക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു പദ്ധതി എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ എല്ലാ വർഷവും ഒരു അൻപത് സെറ്റ് നക്ഷത്ര വൃക്ഷങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. ഓരോ അമ്പലങ്ങൾ, ക്ഷേത്ര, പിന്നെ അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങൾ, നാഗക്കോട്ടകളിൽ, സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ ഇരുപത്തേഴ് നക്ഷത്ര വൃക്ഷങ്ങളുടെ സെറ്റ് വിതരണം. അങ്ങനെ അൻപത് സെറ്റ് എല്ലാ വർഷവും നൽകാറുണ്ട്. കഴിഞ്ഞ വർഷവും നൽകിയിട്ടുണ്ട്. ഇത് നൽകിക്കഴിഞ്ഞാൽ അത് വളരെ മികച്ച രീതിയിൽ പരിപാലിക്കുന്ന അംഗങ്ങളെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുത്ത് അവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് ഈ വേദിയിൽ വെച്ച് നടക്കുന്നുണ്ട്.
പന്ത്രണ്ടിന് രാവിലെ നടക്കുന്ന അക്ഷരപൂജ കേരളത്തിൽ ആദ്യമായി നടക്കുന്ന അപൂർവ ചടങ്ങാണ്. അൻപത്തിയൊന്ന് പേർ അൻപത്തിയൊന്ന് അക്ഷരദേവതകളെ പൂജിക്കും. സമാപന സമ്മേളനത്തിൽ കേരളത്തിലെ പ്രമുഖ തന്ത്രി ശ്രേഷ്ഠന്മാർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രം പ്രസിഡന്റ് എടക്കഴിപ്പുറം ശ്രീരാമൻ, പ്രകാശ് വി അത്തിമൺ, രക്ഷാധികാരി ടി എൻ പ്രകാശൻ, അനൂപ് തുരുത്തി, ക്ഷേത്രം സെക്രട്ടറി വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു.